പാലിയേക്കര ടോൾ പ്ലാസയിൽ പുതുക്കിയ നിരക്കിൽ ടോൾ പിരിവ് ആരംഭിച്ചു. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ മണ്ണുത്തി ഇടപ്പള്ളി ബി ഒ ടി റോഡിൽ സെപ്റ്റംബർ ഒന്ന് മുതലാണ് പുതിയ നിരക്ക് നിലവിൽ വന്നത്. രാത്രി പന്ത്രണ്ട് മുതൽ ഉയർത്തിയ നിരക്ക് പിരിച്ചു തുടങ്ങി. രാജ്യത്തെ ജീവിത നിലവാര സൂചിക അനുസരിച്ച് നടപ്പാക്കുന്ന ടോൾ നിരക്ക് വർധനവിൽ ഇത്തവണ കാര്യമായ മാറ്റമുണ്ടായിട്ടില്ല. ഇതു സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. ഭാരവാഹനങ്ങൾക്ക് ഒരു ദിവസത്തെ ഒന്നിൽ കൂടുതൽ യാത്രയ്ക്കുള്ള നിരക്കിൽ അഞ്ചു രൂപ വർധനവുണ്ട്. ബസ്സിനും ലോറിക്കും ഒന്നിൽ കൂടുതലുള്ള യാത്രയ്ക്ക് നാനൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പുതുക്കിയ ടോൾ നിരക്ക്. ഒരു ഭാഗത്തേക്കുള്ള എല്ലാ വാഹനയാത്രയ്ക്കും നിലവിലെ നിരക്കുകൾ തുടരും. അതേസമയം മാസ നിരക്കുകൾക്ക് എല്ലാ ഇനം വാഹനങ്ങൾക്കും പത്ത് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ വർധനവുണ്ട്. പുതുക്കിയ ടോൾ നിരക്കുകൾ: കാറ്, ജീപ്പ് ഒരു ഭാഗത്തേക്ക് തൊണ്ണൂറ് രൂപ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലെ ഒന്നിൽ കൂടുതൽ ട്രിപ്പുകൾക്ക് നൂറ്റി നാൽപ്പത് രൂപ, ഒരു മാസത്തേക്കുള്ള നിരക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ചെറുകിട വാണിജ്യ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് നൂറ്റി അറുപത്, ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, ഒരു മാസത്തേക്ക് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ. ബസ്, ട്രക്ക് ഒരു ഭാഗത്തേക്ക് മുന്നൂറ്റി ഇരുപത്, ഒന്നിൽ കൂടുതൽ യാത്രയ്ക്ക് നാനൂറ്റി എൺപത്തഞ്ച്, ഒരു മാസത്തേക്ക് ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്. ബഹുചക്ര ഭാരവാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി പതിനഞ്ച്, ഒന്നിൽ കൂടുതൽ യാത്രകൾക്ക് എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ഒരു മാസത്തേക്ക് പതിനഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിലെ കരാറുകൾ പ്രകാരമുള്ള ടോൾ നിരക്ക് ഇളവുകൾ പഴയപടി തുടരുമെന്ന് ദേശീയപാത അതോറിറ്റിയുടെ അറിയിപ്പിൽ പറയുന്നു.